T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. ശുഭ്മൻ ഗില്ലും ജിതേഷ് ശർമ്മയും പുറത്ത്. മലയാളി താരം സഞ്ജു സാംസൺ ടീമിൽ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പരയിലെ കളിച്ച ടീമിലെ ഭൂരിഭാഗം താരങ്ങളും ലോകകപ്പ് ടീമിലും ഇടം നേടി. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വർഷം ഫെബ്രുവരിയിൽ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന T20 ലോകകപ്പിനുള്ള 15 അംഗ ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനാവുന്ന ടീമിൽ അക്സർ പട്ടേലാണ് വൈസ് ക്യാപ്റ്റൻ. വൈസ് ക്യാപ്റ്റനായിരുന്ന ശുഭ്മൻ ഗില്ലിനെ T20 ലോകകപ്പ് ടീമിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയ്ക്കും ടീമിൽ ഇടം നേടാനായില്ല. മലയാളി താരം സഞ്ജു സാംസണെ പ്രധാന വിക്കറ്റ് കീപ്പറായി ടീമിലെടുത്തപ്പോൾ മുഷ്താഖ് അലി ട്രോഫിയിൽ തിളങ്ങിയ ഇഷാൻ കിഷൻ രണ്ടാം വിക്കറ്റ് കീപ്പറായി ടീമിലെത്തി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പരയിൽ കളിച്ച ടീമിലെ ഭൂരിഭാഗം താരങ്ങളും ലോകകപ്പ് ടീമിലും ഇടം നേടിയിട്ടുണ്ട്. പേസർമാരായി ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും ഹർഷിത് റാണയും ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. വാഷിംഗ്ടൺ സുന്ദർ 15 അംഗ ടീമിലെത്തിയപ്പോൾ റിങ്കു സിംഗിനും 15 അംഗ ടീമിൽ ഇടം കിട്ടി. കഴിഞ്ഞ വർഷത്തെ T20 ലോകകപ്പിൽ നിർഭാഗ്യം കൊണ്ട് ടീമിൽ റിങ്കുവിന് സ്ഥാനം നഷ്ടപ്പെട്ടിരുന്നു. ഓൾറൗണ്ടർമാരായ ഹാർദിക് പാണ്ഡ്യയും ശിവം ദുബെയും അക്സർ പട്ടേലും ടീമിലെത്തി. ലോകകപ്പിനൊപ്പം അടുത്ത മാസം ന്യൂസിലൻഡിനെതിരെ നടക്കുന്ന T20 പരമ്പരയിലും ഇതേ ടീം തന്നെയാവും ഇന്ത്യക്കായി ഇറങ്ങുക. മലയാളി താരം സഞ്ജു സാംസൺ ടീമിലെത്തിയതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ ഏറെയും. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിൽ സഞ്ജു സാംസൺ തിളങ്ങിയത് ടീമിൽ ഇടം നേടുന്നതിൽ പ്രധാന കാരണമായി. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റായി രേഖപ്പെടുത്തുമല്ലോ. ഒപ്പം ഇത്തരത്തിലുള്ള വാർത്തകൾ ഏറ്റവും വേഗത്തിൽ ആധികാരികമായി ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. നമസ്കാരം.